കുടുംബശ്രീ മിഷനും ആഭ്യന്തര വകുപ്പും സംയുക്തമായി DYSP ഓഫീസുകൾ കേന്ദ്രീകരിച്ച് കൗൺസിലിംഗ് സേവനം ലഭ്യമാക്കുന്നു. കുടുംബശ്രീ സ്നേഹിതയുടെ എക്സ്റ്റൻഷൻ സെന്റർ എന്ന രീതിയിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. കോട്ടയം ജില്ലയിലെ അഞ്ച് DYSP ഓഫീസുകളുമായി ചേർന്ന് സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകൾ പ്രവർത്തനം ആരംഭിച്ചു. കോട്ടയം DYSP ഓഫീസിന് കീഴിൽ കോട്ടയം പോലീസ് സ്റ്റേഷനിൽ സ്നേഹിത extension centre Thiruvanchoor Radhakrishnan M L A ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യൻ അധ്യക്ഷയായിരുന്നു. കോട്ടയം ജില്ലാ Deputy Superintendent of Police Aneesh K G മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബശ്രീ മിഷൻ കോർഡിനേറ്റർ അഭിലാഷ് ദിവാകർ സ്വാഗതവും സി ഐ ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. പാലായിൽ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്ററും ചങ്ങനാശ്ശേരിയിൽ ജോബ് മൈക്കിൾ എം എൽ എയും ഉദ്ഘാടനം നിർവഹിച്ചു. കാഞ്ഞിരപ്പള്ളി DYSP ഓഫീസിൽ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ഉദ്ഘാടനം നിർവഹിച്ചു. വൈക്കം DYSP ഓഫീസിൽ എക്സ്റ്റൻഷൻ സെന്റർ ഉദ്ഘാടനം C K Asha M L A നിർവഹിച്ചു. സംസ്ഥാനത്ത് DYSP, എസ് പി ഓഫീസുകളുടെ പരിധിയിൽ വരുന്ന പോലീസ് സ്റ്റേഷനുകളിൽ പരാതിയുമായി വരുന്നവർക്ക് അടിയന്തര മാനസിക പിന്തുണയും ക്ഷേമവും ആവശ്യമുള്ളവർക്ക് കുടുംബശ്രീ സ്നേഹിത കമ്മ്യൂണിറ്റി കൗൺസിലർമാരെ ചുമതലപ്പെടുത്തി മാനസിക പിന്തുണയും ഉറപ്പാക്കുകയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.